പ്രാർത്ഥനകൾക്കും പിന്തുണ പിന്തുണയ്ക്കും നന്ദി പറഞ്ഞ് അജിനും ആവണിയും പുതിയ ഹൃദയത്തുടിപ്പുകളുമായി ആശുപത്രി വിട്ടു. എറണാകുളം ലിസ് ലിസി ആശുപത്രിയിൽ മുപ്പത്താറ് മണിക്കൂർ ഇടവേളയിൽ ഹൃദയമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയരായ ഇരുപത്തെട്ടുകാരൻ അജിനും പതിമൂന്ന് വയസ്സുകാരി ആവണിയുമാണ് ആഴ്ചകൾക്ക് ശേഷം ആശുപത്രി വിട്ടത്.
ഐസക്കിന്റെയും ബിൽജിത്തിന്റെയും ഹൃദയത്തുടിപ്പുകളുമായി അജിനും ആവണിയും നടന്നു നീങ്ങിയപ്പോൾ കണ്ടുനിന്നവരുടെ കണ്ണുകളെന്തോ സന്തോഷത്താൽ തിളങ്ങി. മുപ്പത്തിയാറ് മണിക്കൂർ ഇടവേളയിൽ ഹൃദയമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയരായ അങ്കമാലി സ്വദേശി അജിൻ ഏലിയാസും കൊല്ലം സ്വദേശിനി ആവണി കൃഷ്ണയും ആഴ്ചകൾക്ക് ശേഷമാണ് ആശുപത്രി വിട്ടത്. ഇരുവരും ഒരുമിച്ച് കേക്ക് മുറിച്ച് മധുരം പങ്കുവെച്ചു. ഒപ്പം തങ്ങളുടെ ഹൃദയത്തിന്റെ ഉടമകളായ ഐസക്കിന്റെയും ബിൽജിത്തിന്റെയും കുടുംബത്തിന് നന്ദിയും പറഞ്ഞു.
രണ്ടായിരത്തി പതിനാലില് ട്രാൻസ്പ്ലാന്റ് പറഞ്ഞതാണ്. ഇവിടെ ജോസ് സാറിൻ്റെ അണ്ടറിൽ കുറച്ച് നാൾ ട്രീറ്റ്മെൻറ്റ് എടുത്തായിരുന്നു. പിന്നെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം മെഡിസിനിൽ പോയി. പിന്നെ ഈ കഴിഞ്ഞ ജനുവരി മുതൽ ഇത്തിരി സിക്കിൽ സിക്കായി തുടങ്ങി. മാർച്ചിൽ വീണ്ടും ജോസ് സാറിൻ്റെ അടുത്ത് തന്നെ വന്ന് ട്രാൻസ്പ്ലാന്റിൻ്റെ ബാക്കി പ്രൊസീജിയേഴ്സിലേക്ക് കടക്കേണ്ടി വന്നു. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് ഹാർട്ട് തന്ന ഐസക് ജോൺ ആളുടെ കുടുംബത്തിന് നന്ദി പറയുന്നു. കാരണം ആൾ അവരുടെ ഒരു ഹൃദയം ദാനം ചെയ്തതിൻ്റെ ഇതുകൊണ്ടാണ് ഞാനിപ്പോഴും ഇരിക്കുന്നത്. പിന്നെ ജോസ് സാറ്, ജേക്കബ് സാറ്, പിന്നെ ഡയറക്ടർ അച്ഛൻ, പിന്നെ റോണി സാറ്, പിന്നെ കാർഡിയാക് തൊറാക്സിലെ ഡോക്ടേഴ്സ് എല്ലാവരോടും, പിന്നെ ഹോസ്പിറ്റൽ സ്റ്റാഫുകൾ, I C U സ്റ്റാഫുകൾ, സി ടി എക്സ്റ്റൻഷനിലെ ഫിസിയോതെറാപ്പിസ്റ്റ്, പിന്നെ പി ആർ ഒ എല്ലാവരോടും നന്ദി പറയുന്നു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ എൽ എഫ് ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ്, കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഇതുവരെയുള്ളതിലെ പകുതി പകുതി മുക്കാൽ ട്രീറ്റ്മെൻറ്റ് അവിടെയായിരുന്നു. എൽ എഫിലെ cardiologist doctor Stiji Joseph sir sir എൻ്റെ കാര്യങ്ങളിലെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ടുള്ള തീരുമാനം എടുക്കൽ ഉണ്ടായിരുന്നു എപ്പോഴും. മാർച്ച് മുതലാണ് ഞാൻ പൂർണ്ണമായിട്ട് ഇവിടേക്ക് മാറിയത്. അതുകൂടാതെ എൽ എഫിലെ ബാക്കിയുള്ള കാർഡിയോളജിസ്റ്റ് ഡോക്ടേഴ്സ് ഉണ്ട്, ന്യൂറോൻ്റെ ഡോക്ടേഴ്സ് ഉണ്ട്. എല്ലാവിധ ഡോക്ടേഴ്സിനും എൽ എൽ എഫിലെ എൽ എഫ് ഹോസ്പിറ്റലിലെ മാനേജ്മെൻറ്റിനും നന്ദി പറയുന്നു.
ഞാൻ എയ്റ്റിൽ പഠിക്കുന്നു. ദൈവത്തിന് നന്ദി പറയുന്നു. എനിക്കിത് തന്ന ഹാർട്ട് തന്ന ആ ചേട്ടനും ആ കുടുംബങ്ങൾക്ക് നന്ദി പറയുന്നു.
ഡോക്ടർമാർക്ക് നന്ദി പറയുന്നു. സിസ്റ്റർമാർക്കും നേഴ്സുമാർക്കും നന്ദി പറയുന്നു. നാട്ടുകാർക്ക് നന്ദി പറയുന്നു. എന്നെ സഹായിച്ച പൊടിമാമനും മാമിക്കും നന്ദി പറയുന്നു.
എയർ ആംബുലൻസിൽ ഐസക്കിന്റെ ഹൃദയം അജിനായി എത്തിച്ചപ്പോൾ ആവണിക്ക് തുണയായത് വന്ദേ ഭാരത് എക്സ്പ്രസ് ആയിരുന്നു. ഹൃദയമാറ്റ ശസ്ത്രക്രിയയ്ക്കായി വന്ദേ ഭാരത് എക്സ്പ്രസിലായിരുന്നു ആവണി കൊല്ലത്തു നിന്നും കൊച്ചിയിൽ എത്തിയത്. ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയ ഡോക്ടർമാരായ ജോസ് ചാക്കോ പെരിയപുറം, ജേക്കബ് എബ്രഹാം, മറ്റ് ആശുപത്രി ജീവനക്കാർ എന്നിവർ ചേർന്ന് ഇരുവരെയും യാത്രയാക്കി. ജനം, കൊച്ചി.